പോരൂക്കര മുസ്‌ലിം ജമാ:അത്തിൽ ഇഫ്താർ സംഗമം നടത്തി. പോരൂക്കരയിലെ യുവാക്കളുടെ കൂട്ടായ്മയായ പോരൂക്കര ബോയ്സിന്റെ നേതൃത്വത്തിലായിരുന്നു ഇഫ്താർ സംഗമം.
പോരൂക്കരയിലെ ഒരു കൂട്ടം യുവാക്കളുടെ കൂട്ടായ്മയായ പോരൂക്കര ബോയ്സിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ വിരുന്നുകൾ നടത്താറുണ്ട്. ഈ വർഷവും 29-ാം നോയമ്പിന് പോരൂക്കര മുസ്‌ലിം ജമാ:അത്തിൽ ഇഫ്താർ വിരുന്ന് നടത്തുകയാണ്.
പോരൂക്കര മുസ്‌ലിം ജമാ:അത്തിലാണ് ഇഫ്താർ സംഗമം നടത്തിയത്. പോരൂക്കരയിലെ ഒരു കൂട്ടം യുവാക്കളുടെ കൂട്ടായ്മയായ പോരൂക്കര ബോയ്സിന്റെ നേതൃത്വത്തിലായിരുന്നു ഇഫ്താർ സംഗമം. നിരവധി പേർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു.
30 ദിവസത്തെ വ്രതം അഥവാ നോമ്പ്, അതിനുശേഷം വരുന്നതായ ഒരു ആഘോഷമാണ്, അഥവാ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു വിരുന്നാണ്, ഒരു സൽക്കാരമാണ് ഈദ് പെരുന്നാൾ എന്ന് പറഞ്ഞാൽ. 30 ദിവസം അല്ലെങ്കിൽ 29 ദിവസം നോമ്പെടുത്തതായ ആൾ പെരുന്നാളിന്റെ അന്ന് നോമ്പെടുക്കൽ നിഷിദ്ധമാണ്. കാരണം അള്ളാഹുവിന്റെ ഒരു സൽക്കാര ദിവസത്തിൽ അത് വേണ്ട എന്ന നിലയിൽ നോമ്പ് അള്ളാഹുവിന് ആവശ്യമില്ല. ഈ നോമ്പിലൂടെ മനുഷ്യൻ ഉണ്ടാക്കിയെടുക്കുന്ന അല്ലെങ്കിൽ സമ്പാദിക്കുന്ന ഒന്ന് ആത്മീയമായും മാനസികമായുമുള്ള ശാരീരികമായിട്ടുള്ള ആരോഗ്യമാണ്.
News bureau, Chavara.